ഒരു മൂല്യങ്ങൾ, മുതിർന്നവരെ ബഹുമാനിക്കാനും ക്ഷമയോടുകൂടി ഒരു പ്രതിപക്ഷ ബഹുമാനത്തോടെ ആളുകളെ സമീപിക്കാനും അവർ പറയുന്നത് കേൾക്കാനും ഒക്കെയുള്ള മനസ്ഥിതി ഇല്ലാത്ത പോലെ അക്ഷമരും ആക്രമണോത്സുകതയുള്ളവരുമൊക്കെ ആയിട്ട് നമ്മൾ നമ്മളൊരു ജനം മാറിയിട്ടുണ്ട്. ഒരുപാട് കുറ്റകൃത്യങ്ങളും ഈശ്വരനില്ല എന്നുള്ള, ഈശ്വരനുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റില്ല, ഇല്ലാന്നും തെളിയിക്കാൻ പറ്റില്ലല്ലോ ആർക്കും. പക്ഷെ എങ്കിലും ഇല്ല എന്ന് പറഞ്ഞ് പോകുന്ന ആൾക്കാർ പല വളരെയധികം കൂടിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഒരു ചെറിയ ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ഇരുൾ, ഒരു ഇരുളിമ ഉള്ള ഒരു ഒരു അന്തരീക്ഷമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു സമാധാനത്തിന് പകരം അസമാധാനം പടർത്തുന്ന ഒരുപാട് കാര്യങ്ങളും കുറ്റകൃത്യങ്ങളും നമ്മുടെ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള പ്രകാശം നിറഞ്ഞ ഒരു പ്രവർത്തന ഒരു രീതി പ്രവർത്തനം ഈ ഇവിടെ നടക്കുന്നത്, അത് ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം ചുക്കാൻ പിടിക്കുന്ന ഈ പ്രസ്ഥാനത്തിൽ നടക്കുന്നത് വളരെ ഒരു ഒരു പ്രതീക്ഷാജനകമാണ്. ഒരുപാട് നമുക്ക് നമ്മുടെ കേരളം എല്ലാം അസ്തമിച്ചിട്ടില്ല കേരളത്തിൽ നിന്നുള്ള ഒരു വലിയ പ്രതീക്ഷ എനിക്ക് ഉണ്ടാവുകയാണ്. അത് വളരെ ലളിതമായി നിശബ്ദമായി എല്ലാവരെയും കൂടെ കൂട്ടി പതുക്കെ പതുക്കെ ചെറിയ കൈവഴികളെ കൂട്ടി തിടം വെച്ച് പ്രവാഹമാക്കുന്ന പ്രവാഹമായി വരുന്ന ഒരു പ്രസ്ഥാനമാണ് ഇത്. വലിയ ഒരു ഗംഗ പോലെ വലിയൊരു ഗംഗയാവട്ടെ, ഒരു പ്രകാശത്തിൻ്റെ ഒരു ഗംഗയായി തീരട്ടെ എന്ന് ഞാൻ ആദ്യമേ ആശംസിക്കുകയാണ്. ഞാൻ ചെറിയ കാര്യങ്ങൾ എനിക്ക് പറയാൻ